മലമ്പുഴ എവിടുന്നാ വെള്ളം വരുന്നത്? മലമ്പുഴയിലെ വെള്ളം എവിടുന്നാ വരുന്നത്?
അത് വനത്തിന്റെ അവിടെ.
മഴവെള്ളം തന്നെയല്ലേ? മലമ്പുഴയിലെ വെള്ളം വേറുന്ന എവിടുന്നാ വരുന്ന പോലെയല്ലേ പറയണത്. മലമ്പുഴയിലെ വെള്ളവും മഴവെള്ളം തന്നെയാണ്. വാളയാർ ഡാം തന്നെ വലുതാക്കിയാൽ വലിയ രീതിയിലുള്ള വെള്ളത്തിൻ്റെ സ്റ്റോറേജ് വരും. അതൊരു കുളങ്ങൾ, ധാരാളം കുളങ്ങളുള്ള പ്രദേശമാണ്. ആ കുളങ്ങളൊക്കെ മറ്റേ മഴവെള്ളത്തിന് സ്റ്റോറേജ് ചെയ്യാനുള്ള സമയം കൊടുത്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഗ്രൗണ്ട് വാട്ടർ ലെവല് ഉയർന്നു വരും.
brewery വിഷയത്തിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ congress ഉം BJPയും നടത്തുകയാണ്. ആ സമയത്ത് ചിറ്റൂരിലെ MLA കൂടിയായ മന്ത്രി K Krishnankutty നമുക്കൊപ്പം ചേരുകയാണ്. മിനിസ്റ്ററെ, ഈ ചിറ്റൂര് ഈ ഒരു എലപ്പുള്ളിയിലെ ബ്രൂവറിയുമായി ബന്ധപ്പെട്ട പ്രതിഷേധങ്ങളൊക്കെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവുമല്ലോ, ഇതിനോട് എങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
അല്ല, അതിനെക്കുറിച്ച് വളരെ വിശദമായി തദ്ദേശ വകുപ്പ് മന്ത്രിയും മുഖ്യമന്ത്രിയും പറഞ്ഞു കഴിഞ്ഞു. ഇനി അതിൽ കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. അതാണ് സാധാരണ അദ്ദേഹം പറഞ്ഞത്. ഒരു വ്യവസായം വരുമ്പോൾ ആ വ്യവസായികളാണ് ലൈസൻസിന് അപേക്ഷിക്കുക. ഇവിടുത്തെയുള്ള എല്ലാ വ്യവസായങ്ങളും, കൊക്കോകോല, പെപ്സി, എല്ലാ വ്യവസായങ്ങളും അങ്ങനെയല്ല, ആ രീതിയിലേ അത് ചെയ്തിട്ടുള്ളൂ. അല്ലാണ്ട് അതിൽ പ്രത്യേക ഇതില്ല. അവരൊരു അപേക്ഷ ഒന്ന് പരിഗണിക്കണം പറഞ്ഞ് അത് പരിഗണിച്ചു. വെള്ളത്തിൻ്റെ പ്രശ്നമുണ്ടോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പരിഹരിക്കാനുള്ള നടപടി ഉണ്ടാകുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇതില് പക്ഷേ ജനങ്ങൾ പറയുന്ന ഒരു കാര്യം, കുടിവെള്ളം വലിയ രീതിയിലുള്ള ഒരു പ്രതിസന്ധിയാവും, അവിടെ ജലക്ഷാമമുണ്ട് എന്നുള്ളതാണ്.
ഇല്ല, അത് പരിഹരിക്കാനുള്ള നടപടി ഉണ്ടാവുമല്ലോ. ഇപ്പോൾ ഒരു ദിവസം എത്ര ലിറ്റർ വെള്ളം എടുക്കണമെന്നുള്ളത് അറിയാലോ. ഇപ്പം നിങ്ങൾ നിങ്ങളുടെ വീട്ടിലേക്ക് എത്ര ലിറ്റർ എടുക്കുന്നുണ്ട് ഒരു ദിവസം? അതൊന്ന് കണക്കാക്കി.
അതിലും പക്ഷെ അവിടെ ഇവിടെ ഒരു ലക്ഷക്കണക്കിന് ലിറ്റർ വെള്ളം ഒരു ദിവസം വേണമെന്നാണല്ലോ പറയുന്നത്.
അല്ല, അതന്നെ പറഞ്ഞു. ഒരു വീട്ടിലൊരു ദിവസം എത്ര വേണം വെള്ളം?
ഏതാണ്ട്
എത്ര വേണം? അത് വെച്ച് കണക്കാക്കിയാൽ എത്ര വീടിൻ്റെ വെള്ളം എടുക്കും ഒരു? അല്ല, അത് വെച്ച് പോട്ടെ. അതല്ലാതെ തന്നെ നമുക്ക് അവിടെ സൗകര്യങ്ങൾ ധാരാളമുണ്ട്, ധാരാളം കുളങ്ങളുണ്ട്. അതൊക്കെ നമുക്ക് ചളിയെടുത്താൽ തന്നെ വെള്ളത്തിൻ്റെ സ്റ്റോറേജ് കൂടും. മറ്റേ വാളയാർ ഡാം മാത്രം വലുതാക്കി അവിടുത്തെ വെള്ളത്തിൻ്റെ പ്രശ്നമേ തീരും. അവിടെ അങ്ങനെ മണ്ണടിഞ്ഞ് കിടക്കണല്ലോ, സ്റ്റോറേജേ ഇല്ലല്ലോ. അതിൽ 30% വെള്ളത്തിൻ്റെ സ്റ്റോറേജേ ഉള്ളൂ, ബാക്കി 75% സ്റ്റോറേജ് മണ്ണടിഞ്ഞ് പോയിരിക്കുകയാണ്. അതൊക്കെ ഒന്ന് എടുത്ത് വൃത്തിയാക്കിയാൽ അത് പ്രശ്നം പരിഹരിക്കാൻ സാധിക്കുന്നുള്ളതാണ്.
അവിടെ ഭൂഗർഭ ജലക്ഷാമം രൂക്ഷമാണ് എന്നുള്ള പഠന റിപ്പോർട്ടൊക്കെ ഉണ്ട്.
അല്ല, ഭൂഗർഭജല വെച്ചാൽ അത് ഞാൻ പറയും, കുളങ്ങൾ മുഴുവൻ നിറച്ച് അവിടെ ടാങ്ക് വെള്ളം നിറച്ച് കഴിഞ്ഞാൽ ഭൂഗർഭജലം തനിയെ വരും. അതൊന്നും ഒരു പ്രശ്നമേ വരില്ല. ഇപ്പം ചിറ്റൂര് 1200 1400 അടി ഉണ്ടായിരുന്നില്ലേ? ഇപ്പം നമ്മൾ ചെക്ക് ഡാം കെട്ടി അവിടെ കുളങ്ങളൊക്കെ വലുതാക്കി വന്നപ്പോൾ 300-ൽ താഴെയായില്ലേ വാട്ടർ ലെവല്.
അപ്പോൾ പക്ഷേ CPMന്റെ സംസ്ഥാന സെക്രട്ടറി പറയുന്നത് അവിടെ ഈ മഴവെള്ള സംഭരണി നിർമ്മിച്ച് അതിൽ നിന്നും വെള്ളം കണ്ടെത്തുന്നതാണ്. അങ്ങനെയായിരിക്കുമോ? അങ്ങനെ എന്തെങ്കിലും തീരുമാനമുണ്ടോ?
ഇപ്പം മലമ്പുഴ എവിടുന്നാ വെള്ളം വരുന്നത്? മലമ്പുഴയിലെ വെള്ളം എവിടുന്നാ വരുന്നത്?
അത്
മഴവെള്ളം തന്നെയല്ലേ? മലമ്പുഴയിലെ വെള്ളം വേറെ എവിടുന്നോ വരുന്ന പോലെയല്ലേ പറയണത്. മലമ്പുഴയിലെ വെള്ളവും മഴവെള്ളം തന്നെയാണ്. വാളയാർ ഡാം തന്നെ വലുതാക്കിയാൽ വലിയ രീതിയിലുള്ള വെള്ളത്തിൻ്റെ സ്റ്റോറേജ് വരും. അതൊരു കുളങ്ങൾ, ധാരാളം കുളങ്ങളുള്ള പ്രദേശമാണ്. ആ കുളങ്ങളൊക്കെ മറ്റേ മഴവെള്ളത്തിന് സ്റ്റോറേജ് ചെയ്യാനുള്ള സമയം കൊടുത്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഗ്രൗണ്ട് വാട്ടർ ലെവല് ഉയർന്നു വരും. അതാണ് അതിൽ പ്രശ്നം. അതിൻ്റെ ബാക്കിയുള്ള വശങ്ങളൊന്നും എനിക്കറിയില്ല. ബാക്കിയുള്ള പൊല്യൂഷൻ്റെ അതൊക്കെ അവർ നോക്കേണ്ടതാണ്. അത് നോക്കി ചെയ്യുമെന്നാണ് എക്സൈസ് മിനിസ്റ്റർ പറഞ്ഞത്. എക്സൈസ് മിനിസ്റ്ററും മുഖ്യമന്ത്രിയും പറഞ്ഞതിൽ കൂടുതലൊന്നും എനിക്ക് പറയാനില്ല.
ജനങ്ങളുടെ ആശങ്ക ഏതായാലും ഈ കാര്യത്തിൽ പരിഹരിക്കുമോ?
അത് പരിഹരിക്കും, തീർച്ചയായിട്ടും അത് പരിഹരിക്കും. ജനങ്ങളുടെ ആശങ്കയൊക്കെ പരിഹരിക്കും.
നിലവിൽ congress നാളെ രമേശ് ചെന്നിത്തലയൊക്കെ വരുന്നുണ്ട്. ശക്തമായ പ്രക്ഷോഭങ്ങൾക്കൊക്കെ രൂപം നൽകാനാണ് congress തീരുമാനിച്ചിരിക്കുന്നത്.
അല്ല, അത് അവരുടെ ജോലിയാണ്, അവർ ചെയ്തോട്ടെ. അതിലൊന്നും നമുക്ക് അഭിപ്രായ വ്യത്യാസമില്ല.
നിലവിൽ സർക്കാർ നേരത്തെ പറഞ്ഞ നിലപാടിൽ തന്നെയാണ് ഉറച്ചു നിൽക്കുന്നത്.
സർക്കാർ നിലപാടല്ലേ കുറച്ച് ക്യാബിനറ്റ് തീരുമാനിച്ചല്ലേ, ഞങ്ങളെല്ലാവരും കൂടിയല്ലേ തീരുമാനിച്ചത്, ഐക്യകണ്ഠേനല്ലേ തീരുമാനിച്ചത്. പിന്നെ അതിൽ കൂടുതൽ ഇങ്ങനെ ഞാൻ പറയാം. ശരി,
brewery എന്തായാലും വരും.
അതെനിക്കറിയില്ല, അതൊന്ന് പറഞ്ഞുകൂടല്ലോ. അത് അപേക്ഷയല്ലേ ആയുള്ളൂ. ഇനി അതിൻ്റെ ബാക്കി എന്തെല്ലാം നടപടിക്രമങ്ങളുണ്ട്, അതൊക്കെ ചെയ്തിട്ടല്ലേ പറയാൻ പറ്റുള്ളൂ.
ഏതായാലും മുഖ്യമന്ത്രി പറഞ്ഞതിനപ്പുറത്തേക്ക് കാര്യമായി വിശദീകരിക്കാനില്ല എന്നുള്ളതാണ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി പറയുന്നത്. ഒപ്പം അവിടെയുള്ള ജനങ്ങളുടെ ആശങ്ക കൂടെ കൃത്യമായി പരിഹരിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കുന്നുണ്ട്. ക്യാമറ പേഴ്സൺ ഷിജു ചിറ്റൂരിനൊപ്പം നന്ദഗോപാൽ, MediaOne, Palakkad.